Idukki യിൽ വയോധികനെ വൃദ്ധ ആസിഡ് ഒലി- ഒഴിച്ച് കൊലപ്പെടുത്തി. അന്യാർതൊളു നിരപ്പേൽ കടയിലാണ് കൊലപാതകം. അറുപത്തിരണ്ടുകാരനായ സുകുമാരനാണ് കൊല്ലപ്പെട്ടത്. വിവരങ്ങളുമായി ആൽവിൻ തോമസ് ആണ് ചേരുന്നത്. ആൽവിൻ, എന്താണ് ഇതിനുള്ള കാരണം? മറ്റു വിവരങ്ങൾ ലഭ്യമാണോ?
ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതാണ് പോലീസ് കണ്ടെത്തുന്നത്. Idukki കരുണാപുരത്താണ്, ഈ അന്യാർതൊളു സമീപം കരുണാപുരത്താണ് ഈ വയോധികനെ ആസിഡ് ഒഴിച്ച് കൊന്നത്. ഈ കൊലപ്പെടുത്തിയത് ഈ സുകുമാരന്റെ അച്ഛന്റെ സഹോദരിയായ തങ്കമ്മ എന്നയാളാണ്. കുഴിത്തൊളു ഈറ്റപ്പുറത്ത് സുകുമാരൻ എന്നയാളാണ് മരിച്ചത്. സുകുമാരന്റെ വീട്ടിൽ കഴിഞ്ഞ പതിനഞ്ച് ദിവസം മുമ്പാണ് ഇവർ വന്ന് താമസിക്കുന്നത് എന്നുള്ളതാണ് നാട്ടുകാർ പോലീസിനോട് നൽകിയിരിക്കുന്ന വിവരം. പല ദിവസങ്ങളിലായി വലിയ തർക്കങ്ങൾ ഉണ്ടായിരുന്നു ഇരുവരും തമ്മിൽ. സാമ്പത്തിക ഇടപാടുകൾ തന്നെയായിരുന്നു പ്രധാനം എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പല പലയിട പല ദിവസങ്ങളിലും വൈകുന്നേരമാകുമ്പോൾ വലിയ തർക്കങ്ങൾ അവിടെ ഉണ്ടായിരുന്നതായി നാട്ടുകാർ കണ്ടെത്ത കണ്ടതായും നാട്ടുകാർ പോലീസിനോട് പറയുന്നുണ്ട്. പോലീസ് അത്തരത്തിലൊരു വിവരമാണ് നൽകുന്നത്. പാലാ സ്വദേശിനിയാണ് ഈ തങ്കമ്മ എന്നയാൾ. അവിടെ സൂക്ഷിച്ചിരുന്ന ആസിഡ് ഒഴിച്ച് കഴിഞ്ഞ ദിവസം ഉണ്ടായ തർക്കം, ഇന്നലെ രാത്രി ഉണ്ടായ തർക്കത്തിലാണ് ആസിഡ് ഒഴിച്ച് സുകുമാരന്റെ ദേഹത്ത് പൊള്ളലേൽപ്പിക്കുകയുണ്ടായത്. പെട്ടെന്ന് ഈ ബഹളം കേട്ടതുകൊണ്ട് തന്നെ പ്രദേശവാസികൾ ഓടിയെത്തി സുകുമാരനെ ചില ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ തങ്കമ്മയ്ക്കും ആസിഡ് ഒഴിച്ച് ആക്രമണം നടത്തിയതിനിടെ പൊള്ളലേറ്റിട്ടുണ്ട്. തങ്കമ്മയും സ്വകാര്യ ആശുപത്രി, കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സുകുമാരന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി Idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. കമ്പംമെട്ട് പോലീസാണ് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. സോറി.
ശരി ആൽവിൻ.